നോക്കിയാ നിങ്ങൾ, റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് road, Thrissur Kunnamkulam road. Game കളിക്കണമായിരുന്നു ആളുകൾ വണ്ടിയും കൊണ്ട് പോകണം. എന്ത് രസം, അടിപൊളിയല്ലേ? നോക്കിയാ നിങ്ങൾ, ഇതിൽ കൂടെ ഒക്കെ യാത്ര ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാളുടെ ഊരെ പോകുന്നല്ലാണ്ട് എന്താ ഉണ്ടാവുക? കണ്ടോ, ഇതാണ് അവസ്ഥ. ഒരു ബസ് പോകുമ്പോൾ അതിന്റെ പൊടി മാ മൊത്തം ശ്വസിക്കണ ഈ ബൈക്കുകാരൊക്കെയാണ്. നോക്കിയാ നിങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇപ്പൊ ഞാനുള്ളത് തൃശ്ശൂരാട്ടോ. അപ്പൊ തൃശ്ശൂരിൽ നിന്ന് നമ്മളിന്ന് കാണാൻ പോകുന്നത് എന്താണ്? thrissur kunnamkulam റോഡാണ് കാണാൻ പോകുന്നത്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ വീഡിയോസിന്റെ ഓരോ റോഡിന്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്തും പലരും കമന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് thrissur kunnamkulam റോഡിന്റെ വീഡിയോസ് ഇടാത്തത് എന്നുള്ളത്. അപ്പൊ അത് നമുക്കിന്ന് പരിഹരിക്കാൻ പോവാണ്. എന്താണ് thrissur kunnamkulam റോഡിലെ വിശേഷങ്ങൾ, എങ്ങനെയാണ് റോഡ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ? നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം പെരും കുണ്ടും കുഴിയാണെന്നുള്ളത്. അപ്പൊ അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പൊ വന്നിരിക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പൊ ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇതാണ് ധനലക്ഷ്മി ബാങ്കിന്റെ ബിൽഡിംഗ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ നേരെ K S R T C നമുക്ക് നേരെയാണ് പോകേണ്ടത്. അതാണ് thrissur kunnamkulam road. ഞാൻ വന്നിരിക്കുന്നത് മണ്ണൂത്തി ഭാഗത്തു നിന്നാട്ടോ. ഇത് മണ്ണൂത്തി ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണും ടച്ച് ചെയ്യാതെ നേരെ നമുക്ക് വന്നിട്ട് thrissur kunnamkulam road കയറാൻ പറ്റുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ റോഡിൽ കയറി കേട്ടോ. ഉച്ച സമയമാണ്, വലിയ തിരക്കൊന്നും റോട്ടിലില്ല. അതൊക്കെ റോഡ് പഴയമാതിരി തന്നെ നല്ല കുണ്ടും കുഴി തന്നെ. കുണ്ടും കുഴി അടച്ചിട്ടുണ്ട്. ഏ എന്നാലും ആ കുഴപ്പമില്ലാന്ന് പറയാം നമുക്ക് ഓടിക്കാന്. ഈ തിരക്കിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് thrissur kunnamkulam അല്ല kunnamkulam ബസ്സും അതുപോലെ തന്നെ thrissur കോഴിക്കോട് ബസ്സൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷെ എന്നാലും ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്, അതൊക്കെ അടച്ചിട്ടൊക്കെ ഉണ്ട്. ഈ റോഡ് പണിയെടുക്കാത്തതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക് അറിയൊന്നുമില്ല കേട്ടോ. കുറെ കൊല്ലങ്ങളായിട്ട് റോഡ് ഇങ്ങനെ തന്നെയാണ്. ഇതിനിടയിൽ കൂടെ ഒരു പണി ഒപ്പിച്ചിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പി ക്യു സി ചെയ്യണ പരിപാടി. പി ക്യു സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്യാട്ടോ. അങ്ങനത്തെ ഒരു സംവിധാനത്തിന് പരിപാടിയൊക്കെ ഒപ്പിച്ചിരുന്നു. അത് വർക്ക് നടക്കുന്ന സമയത്ത് പെരും ബ്ലോക്ക് തന്നെയായിരുന്നു ഇവിടെ. ഇത് കഴിഞ്ഞിട്ടാണ് ശോഭ സിറ്റി ഒക്കെ വരുന്നത്. ശോഭ സിറ്റിന്റെ അവിടെയൊക്കെ പെരും ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തമിട്ട ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പൊ ഇതാണ് തൃശ്ശൂരിലെ നെസ്റ്റോ. നെസ്റ്റോ നെസ്റ്റോ വന്നിരിക്കുന്ന അവിടെയാണ്. ഈ റോഡ് കണ്ടോ നിങ്ങള്? ഇവിടെ നിന്നാ തുടങ്ങണ പി ക്യു സി ചെയ്ത റോഡ് കേട്ടോ. ഇതാ ഇവിടെ നിന്നാണ്. ഇത് കണ്ടോ പി ക്യു സി എന്ന് പറഞ്ഞ റോഡ് ഇതാട്ടോ, കോൺക്രീറ്റ് ചെയ്ത റോഡാണ് ഇതിന്റെ അർത്ഥം. പിന്നെ നെസ്റ്റോ കഴിഞ്ഞിട്ടാണ് കുറച്ചെങ്കിലും ഒരു വർക്ക് നടന്നിരിക്കുന്നത്. പി ക്യു സി ചെയ്ത റോഡ്, കോൺക്രീറ്റഡ് റോഡാണിത്.
സംഭവം കോൺക്രീറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റോഡാട്ടോ. ടാറിങ്ങിനേക്കാളും മെയിൻ്റനൻസ് കമ്മിയേ വരുള്ളൂ, എക്സ്പെൻസും കുറവാണ് മെയിൻ്റനൻസിന്. ഇവിടെ നമ്മള് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മൂരാട് ഭാഗത്തെ കണ്ടിരിക്കണം. മൂരാട് പാലം മുതൽ പാലോടി പാലം വരെ ഇതുപോലുള്ള പി ക്യു സി ചെയ്ത റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണാർക്കാട് കോഴിക്കോട് റോഡിലും ഇതേമാതിരി റോഡ് വന്നിട്ടുണ്ട്, ടോൾ പ്ലാസ വരുന്ന ഭാഗത്ത്. ഇവിടെ ഈ പണി നടക്കുന്ന സമയത്തേ നല്ല ബ്ലോക്കായിരുന്നു. ഒരു ഭാഗത്തായിരുന്നു പണി നടന്നിരുന്നത്, മറുഭാഗത്ത് കൂടെ രണ്ട് സൈഡുകൾ വാഹനങ്ങൾ കടത്തിവിടുന്ന സമയത്തേ നല്ല ബ്ലോക്കായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഭാഗത്തൊന്നും ബ്ലോക്കില്ല കാര്യം. കാരണം ഈ ഭാഗത്തുള്ള കോൺക്രീറ്റിന്റെ മറ്റേ റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് ഫുള്ള് കഴിഞ്ഞതാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അതിൽ കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണിത്. അവരൊക്കെ എത്ര മണിക്കൂറുകളോളം ഇവിടെ കടന്നിട്ടുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു സൈഡിൽ മാത്രമേ പി ക്യു സി ഉള്ളൂ കേട്ടോ. ആ കുണ്ടും കുഴി തന്നെ ഗെയിം കളിക്കണ മാതിരിയാണ് ആളുകൾ വണ്ടിയും കൊണ്ട് പോകണം, ഓരോ കുണ്ടും കുഴിയും വെട്ടിച്ച്. ഇതിപ്പോ കുഴപ്പമില്ല, ഇത് ഒരു ഭാഗത്തേക്ക് ഒരു സൈഡത്തെ വാഹനങ്ങൾ മാത്രമേ പോകണുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശോഭാ സിറ്റി എത്തുന്നതിന് മുൻപ്, ഇതാണ് ശോഭാ സിറ്റി കേട്ടോ. ശോഭാ സിറ്റി എത്തുന്നതിന് മുൻപ് വരെ മാത്രമേ പി ക്യു സിന്റെ വർക്ക് നടന്നിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയ പാലം വന്നിട്ടുണ്ട്, ഈ പാലം കൂടി പൊളിച്ച് പണിയായിരിക്കും. എന്നാലും ഈ കുണ്ടും കുഴി വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുമ്പോൾ കണ്ടമാനം അപകടം സംഭവിക്കും. ഇതിപ്പോ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തേക്കുള്ള വണ്ടി മാത്രം ഇതിൽ കൂടെ പോകണുള്ളൂ, അതുകൊണ്ട് വലിയ വിഷയം വരുന്നില്ല. അല്ലാത്ത പ്രശ്നമുണ്ടല്ലോ, വലിയ സംഭവം തന്നെയാണിത്. പിന്നീട് ഇവിടുന്ന് ഞാൻ സംഭവം ഇവിടുന്ന് കണ്ടോ നിങ്ങള്, ഇവിടുന്ന് കട്ട പതിച്ചിട്ടുണ്ട് ഒരു ഭാഗം. ഇതും ഭയങ്കര രസമാണ് സംഭവം. ഒരു ഭാഗത്ത് കട്ടില്ല കേട്ടോ, അവിടെ ഇറങ്ങിയ പിന്നെ ഇതില് കട്ട പതിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ കട്ട ഇളകിയ ഭാഗത്ത് നല്ല കുണ്ടും കുഴിയാണ്. ഏഹ് ഒക്കെ ഞാൻ കാണിച്ചത് നമ്മളൊന്ന് കണ്ടിട്ട് തന്നെ പോകുള്ളത്. പിന്നീട് ഇവിടെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഒക്കെ കുണ്ട് കുണ്ട് കുണ്ടേ കുണ്ട്. വണ്ടികളൊക്കെ എത്ര മെല്ലെ പോകണം നോക്കിയാൽ എത്ര കാലം ഇന്ധനം ചെലവ്, അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്കിന്റെ പ്രശ്നങ്ങള്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും ഇതിനൊക്കെ ഈ കുണ്ട്. ഇവിടുന്ന് ഇവിടെ നിന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ പഴയ മാതിരി തന്നെ വണ്ടി പോണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ച് പോണ വരെ പോകുന്നത്. പിന്നെ ഇവിടുന്ന് വീണ്ടും കട്ട പതിച്ചിരിക്കുന്നു. പക്ഷെ ഇതിന്റെ രസം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇവിടെ അല്ല സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഭാഗം കട്ട പതിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല റോഡ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സംഭവം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത്. ഇതില് കട്ട പതിച്ച ഭാഗം ഇത് കണ്ടോ നിങ്ങള്? ആ ഭാഗം കണ്ടോ നിങ്ങൾ? ആ ഭാഗത്ത് ഒരു രാത്രി സമയത്തൊക്കെ ഒരു വണ്ടി വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ബൈക്കുകളാണ് ഈ സൈഡിൽ കൂടെ പോവുക. അപ്പൊ ഇതിൻ്റെ ഒരു അവസ്ഥ ഒക്കെ എടിച്ചാണ് ആ കാണുക. കുണ്ടിൽ വീണ വല്ലതും കിട്ടുമോ? അതിൻ്റെ ബാക്കിൽ വല്ല ബസ്സോ ലോറിയോ വല്ലതും ഉണ്ടെങ്കിൽ. ഇപ്പൊ കട്ട പതിച്ചിട്ടുണ്ടെങ്കിലും റോഡ് നല്ലതാണെങ്കിലും ഒരു ഫിനിഷിങ് ഇല്ലാത്തൊരവസ്ഥയാണ്. ആ ജോണിക്കുട്ടി ഫിനിഷിങ് ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ സംഭവം. അങ്ങനെ കട്ട പതിച്ചാലും നല്ല ഫിനിഷിംഗ് ഉള്ള റോഡ് ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ കുണ്ട് സംബന്ധിച്ചിടത്തോളം വെള്ളത്തിന്റെ ഈർപ്പുണ്ടാവുമ്പോഴേ കട്ട പതിക്കണ സംഭവങ്ങളൊക്കെ വരുന്നത്. പക്ഷെ അവിടെ പല സ്ഥലത്തും കട്ട താഴത്തേക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പൊ അവിടെ കുണ്ടുണ്ട്.
കട്ടൊക്കെ ഒന്ന് ഇളക്കി മാറ്റി റെഡിയാക്കി വെച്ചാൽ മതി, വലിയ വിഷയമൊന്നുമില്ല. അത് ഇവിടം വരെ മാത്രമുള്ളൂ കേട്ടോ ഈ ബ്ലോക്കിന്റെ വർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ സാധാ മാതിരി തന്നെ. പിന്നെ ഇവിടുന്ന് സാധാ രീതിയിൽ തന്നെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് കളിക്കാണ് ജനങ്ങള്. എന്ത് രസം, അടിപൊളിയല്ലേ? നോക്കിയാ നിങ്ങള് ഇതിൽ കൂടെ ഒക്കെ യാത്ര ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാളുടെ ഊര പോകുന്നല്ലാണ്ട് എന്താ ഉണ്ടാവുക? അല്ല, മാറ്റം വരുമായിരിക്കും ചിലപ്പം, റോഡൊക്കെ ടാറിങ് ചെയ്യായിരിക്കും, മഴ ആയതുകൊണ്ടൊക്കെ ചിലപ്പം കണ്ടിട്ടുണ്ടാവുക. അതൊക്കെ നിങ്ങൾ ഇനി ഇവിടുത്തെ ഒരു അവസ്ഥ ഉണ്ട് കേട്ടോ. വണ്ടികൾ പോകുന്ന നോക്കൂ, എത്ര അനുസരണയോടെ പോണ, പതുക്കെ പോകുന്നത്. ഓക്കെ, നിങ്ങൾ എന്താ ഇതൊക്കെ ഇത് ഏറ്റവും കൂടുതലേ ബൈക്കുകാർക്കാണ് പ്രശ്നം. കാരണം ഇതുപോലത്തെ ചെറിയ കുണ്ടുകൾ മതി ബൈക്കൊന്നും അറിയാൻ തന്നെ കഴിക്കുന്നു. അല്ല വേറെ വിഷയമൊന്നുമില്ല. ബസ്സിനൊക്കെ പിന്നെ അടിച്ചു വലിച്ച് പോകും, കാറൊക്കെ പിന്നെ പതുക്കെ ചവിട്ടിനെ പോകുള്ളൂ. കാരണം ഇത്രയും കുണ്ടും കുഴിയാണ് ഈ ഭാഗത്തൊക്കെ. എന്തായാലും ഒരു മനുഷ്യനും ഇവിടെ ചവിട്ടി വിട്ട് പോകാൻ പറ്റൂല. ഇനിയിപ്പോ എത്ര ക്യാമറ ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം വേഗം പോകാൻ പറ്റിയാലല്ലേ ക്യാമറയിൽ ഫൈൻ അടിക്കാൻ പറ്റുള്ളൂ. പതുക്കെ തന്നെ ആൾക്കാർക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അമല ഹോസ്പിറ്റലിൽ അവിടെ എത്തിയിട്ടു. അമല ഹോസ്പിറ്റലിൽ അവിടെ ഇവിടൊക്കെ ചെറിയ തോതിൽ വർക്ക് നടന്നു. ഒരു ഭാഗം കുറച്ചൊന്ന് ഉയർത്തിയിട്ടുണ്ട്, മറുഭാഗത്ത് കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ വൈഡനിങ് വന്നിരിക്കും തോന്നുന്നുണ്ട്. കണ്ട ഒരു ഭാഗത്ത് നല്ല വൃത്തിയുള്ള റോഡാണ്, മറുഭാഗത്താണ് ഇനി പണി നടക്കാനുള്ളത് കേട്ടോ. കണ്ട ഇത് അമല ഹോസ്പിറ്റലിന്റെ മുൻഭാഗമാണ്. കണ്ട ഇപ്പൊ ഞാൻ ഈ പോണ റോഡ് നന്നാക്കിയ റോഡാ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കിയേ, നാലുവരിപ്പാതയുണ്ട് ഇവിടെ, നാലുവരിപ്പാത. അമല ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ഒരു പാലുണ്ട്. ആ പാലത്തിന്റെ അവിടെ പഴയ പാലം തന്നെയാണ്. ഇനി പണി നടന്നിട്ടുണ്ട്, ഇനി വർക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ തന്നെ അതിൽ ഇന്ന് കുണ്ടും കുഴിയിൽ പൂച്ചാണ്. ഇവിടെ നിന്നാണ് പിന്നീട് കാര്യമായിട്ടുള്ള വർക്ക് നടന്നിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങള് സെൻട്രല് ഡിവൈഡറിന്റെ വർക്കൊക്കെ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ നാല് വരി പാതയാണ്, ടാറിങ് കഴിഞ്ഞിരിക്കുന്നു രണ്ട് ഭാഗത്തും. ഏഹ് ഇവിടെ എന്തോ ഒരു കേബിളിന് വേണ്ടി കുത്തി കുളിക്കുന്നുണ്ട്. അതൊക്കെ അതിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതൊക്കെ ടാറിങ് കഴിഞ്ഞ പ്രദേശം തന്നെയാണ്. ഇതൊക്കെ നല്ല റോഡ് തന്നെ കേട്ടോ. ഇതൊക്കെ സെൻട്രലിൽ ചെടിയൊക്കെ വെച്ച് വന്നു കഴിഞ്ഞാല് നല്ല രസമുണ്ടാവും. അപ്പൊ ഏകദേശം ഇവിടെയൊക്കെ പണി കഴിഞ്ഞ തന്നെയാണ്. ഒരു ഡി ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബി സി ഒന്നും എത്തിയിട്ടില്ല. നല്ല റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോ തന്നെ എന്തൊരു സുഖാന്ന് പറയും. ഇപ്പൊ അമല ഹോസ്പിറ്റൽ കഴിഞ്ഞുകൊണ്ട് പോന്നപ്പോ തന്നെ വണ്ടി ഓടിക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. മറ്റേത് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി മനുഷ്യന്റെ ഊപ്പാട് അളകെടുത്തു. ഇവിടെയൊക്കെ വർക്ക് നടന്നിരിക്കുന്നു കേട്ടോ. ഇതിപ്പോ ഏതാ സ്ഥലം? പേരമംഗലം. പേരമംഗലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ ഇത്. സത്യം പറഞ്ഞ ഒരു സമാധാനമാണ് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത്. ഇവിടെ ഒക്കെ നല്ല റോഡ്. ഇനി ഇനി വീണ്ടും പി ക്യു സി ചെയ്ത റോഡ് ഉണ്ട് കേട്ടോ. അത് കാണിച്ചുതരാം ഞാന്. ഇത് പേരാമംഗലം, പേരാമംഗലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഇനി രണ്ടാമത് പി ക്യു സി ചെയ്ത റോഡ് തുടങ്ങുന്നത് ഇവിടുന്നാണ്.
കണ്ടോ, ഇവിടുന്ന് വീണ്ടും തുടങ്ങാം കേട്ടോ. ഇതുണ്ടോ കോൺക്രീറ്റ് ചെയ്ത റോഡ്. ഇതാണ് പി ക്യു സി ചെയ്ത റോഡ് എന്ന് പറഞ്ഞു. രണ്ട് ഭാഗം പി ക്യു സി ചെയ്ത റോഡാണ് ഇത്. നമ്മളെ ടാറിങ് പി സി കഴിഞ്ഞ റോഡിനേക്കാളും നല്ല സ്മൂത്താട്ടോ ഇവിടെ പോരാന്. നിങ്ങൾ റോഡ് കിടക്കണ നോക്കിയാൽ നല്ല അടിപൊളി കിടക്കണ റോഡ് കണ്ട, കോൺക്രീറ്റ് ചെയ്ത റോഡാണിത്. ഇനി ഇവിടെയൊക്കെ ചെടികൾ വരും, അപ്പൊ അത് ഒന്നും കൂടി അടിപൊളിയാവും. ഉണ്ടോ, ചീറിപ്പാഞ്ഞു പോവുകയാണ് ബസ്സുകളെല്ലാം. നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്നൊരു ആശ്വാസം കിട്ടിയൊരു ഇതാണ് അവർക്കൊക്കെ ഉള്ളത്. വാഹനങ്ങളൊക്കെ പോകണുണ്ട്, എന്തോ സന്തോഷത്തിലാണ് വണ്ടികളൊക്കെ പോണത്. റോഡ് കാണാൻ തന്നെ നല്ല ചൊറുക്കില്ലേ. ഇവിടെ നോക്കിയാ ഇതിപ്പോ ആര് ചെടി വെച്ചാന്നാവട്ടെ, ഇവിടെ കുറെ ചെടി വെച്ചിട്ടുണ്ട്. ആ തൊട്ട് മുമ്പ് തന്നെ അവര് ചെടിന്റെ കടകളുണ്ട്, അവരൊക്കെ വെച്ചാ തോന്നുന്നുണ്ട് ഇത്. ഇനിയിപ്പോ ആര് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഇതുപോലെ ചെടികളൊക്കെ വന്നു കഴിഞ്ഞാലേ നല്ല രസാ. പിന്നെ ഇവിടെ സെന്ററിൽ ഇങ്ങനെ ചെടി വരുന്നത് വേറൊരു കാര്യത്തിന് നല്ലതാണ്. കാരണം രാത്രി കാലങ്ങളിലേ ഈ ഡിമ്മും ബ്രൈറ്റും അടിക്കാത്ത കുറെ വാഹനം ഉണ്ടാവല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ട് ഓടിക്കാൻ വേണ്ടി. നമ്മൾ എതിർഭാഗത്ത് വരുന്ന വാഹനങ്ങൾ അപകടം വരെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ചെടികളൊക്കെ സെന്ററിൽ ഉണ്ടാവുന്ന സമയത്ത് ആ ഡിമ്മ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ വിഷയമൊന്നും ഉണ്ടാവൂല എന്ന് പറഞ്ഞൊരു പ്രദേശം മുണ്ടൂർ, മുണ്ടൂർ, മുണ്ടൂർ. ഓ എന്താ റോഡ്, റോഡ് റോഡ് ഇങ്ങനെ അടിപൊളി റോഡല്ലേ. അപ്പൊ പേരാമംഗലത്ത് നിന്ന് തുടങ്ങിയിട്ട് ഇത് മുണ്ടൂര് വരെയാണ് ഈ പി ക്യു സി ചെയ്ത റോഡ് ഉള്ളത് കേട്ടോ. കണ്ടോ, ഇവിടം വരെ, ഇവിടെയാണ് ഇത് അവസാനിക്കുന്നത്. ഇവിടം വരെ കോൺക്രീറ്റ് റോഡാണ്. ഇനി അങ്ങോട്ട് നമ്മളുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞ യാത്രകളാണ്. കുഴപ്പമില്ല. അതുപോലെ തന്നെ റോഡില് കൾവേർട്ടിന് നിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ക്രോസ് ആയിട്ട്. അപ്പൊ മിക്കവാറും ഇവിടെ ടാറിങ് വരാനുള്ള, ഇവിടെയൊക്കെ കുറച്ച് റോഡ് പൊന്താനുള്ളതാണ്. ആ എന്താ പോക്ക്, ആഹാ എന്താ പോക്ക്, എന്താ കുണ്ട് കുണ്ട് കുണ്ട്. ആ അടിപൊളി ബസ്. കാറുകാർക്ക് കുഴപ്പമില്ല, ഗ്ലാസ് പൊന്തിച്ചിട്ട് പോണുണ്ട്. ബൈക്കുകാർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വലിയ ലോറികളും ബസ്സുകളൊക്കെ പോകുമ്പോണ്ടല്ലോ പൊടി മൊത്തം ഓരോ മേത്ത് കാണാം അവിടെ. മഴയാണെങ്കിലും അതേ അവസ്ഥ തന്നെയായിരിക്കും, ചളിക്കെട്ടായിരിക്കും. ചെറിയൊരു ആശ്വാസമുണ്ട്, കാരണം വലിയ കുണ്ടൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. കുണ്ട് തുടങ്ങാണ് വെറും കുണ്ടുകൾ തന്നെ ആയിരിക്കും, അടുപ്പിച്ചടുപ്പിച്ചാണ് കുണ്ട് വരിക. ഇതൊക്കെ പാച്ച് വർക്ക് ചെയ്ത് പോയ സ്ഥലാട്ടോ. ദുസ്സഹമേ യാത്ര എന്ന് പറഞ്ഞാൽ കേട്ടോ. അവിടെയൊക്കെ നോക്കിയാൽ നിങ്ങള് ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കുണ്ട് വെട്ടിച്ച് പോണത് വളരെ അപകടം സൃഷ്ടിക്കുന്ന സംഭവം കേട്ടോ. ഏഹ് സംഭവം ശരിയാണ്, എല്ലാവരും അവനവന്റെ വണ്ടി നോക്കി കുണ്ട് വെട്ടിച്ച് പോവാണ്. പക്ഷേ ബാക്കിൽ വരുന്ന വണ്ടികൾ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. ഇവിടെ ഇത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മരങ്ങളുണ്ടല്ലോ, മരങ്ങൾ സംഭവം തണലൊക്കെ തന്നെ. പക്ഷേ ഈ ടാറിന്റെ മുകൾക്ക് വെള്ളം ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുമ്പോണ്ടല്ലോ, ഏഹ് അവിടെയാണ് അധികം പൊളി. അധികം മരങ്ങളുടെ അടിഭാഗത്തായിരിക്കും അധികം നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ ഇതൊക്കെ പൊളിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, വീണ്ടും ഇവിടുന്ന് കേട്ടോ. ഇവിടെയൊക്കെ നാല് വരിപ്പാത തന്നെ കേട്ടോ. ഫുള്ളായിട്ട് നോക്കി ആവും. ഇതൊക്കെ കുണ്ട് കുണ്ട് എന്താ കുണ്ട് എന്താ കുണ്ട് കണ്ടോ? കാറ് പോകണമൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് വെട്ടിച്ച് പോവാണ്. പിന്നെ അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാർക്കുടെ ബുദ്ധിമുട്ട് കണ്ടോ നിങ്ങൾ? കുട്ടികൾ പൊടിശല്യം പൊടിശല്യം ഇതൊക്കെയാണ് ഇതിനുള്ള സംഭവങ്ങള്. ഏഹ് കുഴികൾ തുടങ്ങാണ്, മാലപ്പടക്കം മാതിരിയായിരിക്കും കുഴികൾ ഉണ്ടാവുക. എന്താ കുഴി കുഴി ഇതാണ്, ഇതൊക്കെയാണ് കുഴികൾ. കുഴി എന്ന് പറഞ്ഞതാണ് ഒന്നൊന്നര കുഴി. നോക്കിയാ നിങ്ങള്, ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോഴുള്ള പൊടിവാറലാണ്. അപ്പൊ ഈ കുണ്ടൊക്കെ എങ്ങനെ ഇപ്പൊ ബൈക്കാരൻ പോണോക്കിയേ, വളരെ ശ്രദ്ധിച്ചോണം. അവിടെയൊക്കെ നല്ല കുഴിയാട്ടോ. അവിടെ കാറ് പോണോക്കിയേ. ഇതാണ് വെറുതെ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുണ്ടിലൊന്നും അവനവന്റെ വണ്ടി ചാടാൻ ആരും താല്പര്യമില്ല. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൈപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം. കൈപ്പറമ്പ്, കൈപ്പറമ്പ്, കൈപ്പറമ്പിലും കുണ്ടുകൾ, കൈപ്പറമ്പിലും കുണ്ടുകൾ. ഇതേ ഇതിൽ വണ്ടി ഓടിച്ചു പോണവർക്ക് അറിയുള്ളൂ സംഭവം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ കുറച്ച് ഭാഗത്തൊരു കുഴപ്പമില്ല. പാച്ച് വർക്ക് ചെയ്താലും മതിയെന്ന് അത്യാവശ്യം വരെ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നീട് പണിയെടുത്തായിരുന്നു, എടുത്താൽ മതിയായിരുന്നു അവർക്ക്. കൈപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കൈപ്പറമ്പ്. ഇവിടെ ഇവിടെ വീതിയൊന്നും കൂട്ടേണ്ടി വരില്ല, കാരണം നല്ല വീതിയുള്ള സ്ഥലം തന്നെ. ഏയ് ഇനി അടുത്ത കുണ്ടിക്ക് ചാടാൻ പോവാ നമ്മൾ കേട്ടോ. സത്യം പറഞ്ഞാലേ നാഷണൽ ഹൈവേന്റെ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ വികസനങ്ങളെ കാണിക്കുന്നത്, ഇതിപ്പോ വെറും കുണ്ടുകൾ മാത്രമാണ്. ഇത് എന്നാണ് ഇതിന്റെ പണികൾ വരിക എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. നോക്കിയോ നിങ്ങള്, ഇത് കൊറേ കാലമായിട്ടാ നമ്മൾ ഓരോ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും പറഞ്ഞ കാര്യങ്ങൾ ഇതൊന്ന് കാണിച്ചു തരണം കാണിച്ചു തരണം എന്നുള്ളത്. ഇപ്പം കാണിച്ചു തരാത്തതിന്റെ കുഴപ്പം വേണ്ട. ഏഹ് ഇവിടെ അതുപോലെ തന്നെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിന്റെ പണി നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന അപ്പൊ ഈ പണി തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇപ്പൊ ടാറിങ് വർക്ക് വരികയായിരിക്കും. ഔ എന്താ അതൊക്കെ, വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി. നോക്കിയാ നിങ്ങള്, റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് road, thrissur kunnamkulam road. എത്ര മനോഹരമായ റോഡ്. ചിരി വരല്ലത്, സങ്കട വരുന്നത്. നമ്മളെ വണ്ടിക്കൊക്കെ എത്ര നാശം വരുന്നുണ്ട് അറിയാം നിങ്ങൾക്ക്. ഈ ഈ ഭാഗത്തുള്ള ഒരു പ്രശ്നമാണ് ഇത്. കണ്ടോ കണ്ടോ, ഇതാണ് അവസ്ഥ. ഒരു ബസ് പോകുമ്പോ അതിന്റെ പൊടി മാ മൊത്തം ശ്വസിക്കണ ഈ ബൈക്കുകാരൊക്കെയാണ്. നോക്കിയാ നിങ്ങൾ, ഇത്രങ്ങാനും വണ്ടികൾ അതിൽ കൂടെ കടന്നു പോകുന്ന നോക്കിയാ നിങ്ങൾ.
ഫുള്ള് thrissur ഫാസ്റ്റ് ബസ്സുകൾ അതിൽ കൂടെ ഒക്കെ പോണത്. കോഴിക്കോട് thrissur, kunnamkulam thrissur ബസ്സുകൾ. അതൊക്കെ ചീറിപ്പായുന്ന റോഡും കൂടിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ കുണ്ടും കൂടിയും ഒന്നാമത് അവർക്ക് സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോഴാണ് ഈ ചവിട്ടി വിട്ടു പോകുന്ന വണ്ടികൾ. നോക്കിയാൽ നിങ്ങൾ, ഐ എന്താ പൊടി. മഴയാണെങ്കിൽ പിന്നെ സമാധാനമുണ്ട്, ആ പൊടിൻ്റെ മുകളിൽ വെള്ളമാകുമ്പോൾ ചളിയെ തെറിക്കുള്ളൂ. ഇത് ഈ പൊടി മൊത്തം ശ്വസിക്കുകയാണല്ലോ ജനങ്ങൾ. ഒന്നാമതേ ഇപ്പൊ അസുഖത്തിന്റെ സമയമാണ്. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കുണ്ടുകളുള്ളത്. ഓ, ഓരോ കുണ്ടിലുണ്ട് വണ്ടി എടുത്ത് ചാടി വരുമ്പോണ്ടല്ലോ. നോക്കിയാ നിങ്ങള്, ഓ ബസ്സൊക്കെ വലിയ രീതിയിലാണ് കട്ട് ചെയ്ത് പോകും. പക്ഷേ കാറും ബൈക്കൊക്കെയാണ് വിഷയം. അപ്പോ ഇതിപ്പോ കേച്ചേരി എത്തി. അമ്പോ അടുത്ത കുണ്ട് കേച്ചേരി എത്തി കേട്ടോ. കേച്ചേരി, ഇതാണ് കേച്ചേരി ടൗൺ. ഓക്കെ, ടൗണില് കുണ്ടില്ലാത്തോണ്ടേ വലിയ ബ്ലോക്ക് ഉണ്ടാവൂല. പക്ഷെ അതിന്റെ മുൻപുള്ള കുണ്ട് മതിയല്ലോ അത്യാവശ്യത്തിന്. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ഇവിടെയൊക്കെ കുഴപ്പമില്ലാത്ത റോഡാണ്. ഇത് കുറെ പാച്ച് വർക്ക് ചെയ്ത റോഡാണ്, ലെവലാക്കി ഇട്ടിട്ടുണ്ട്. അടുത്ത കുണ്ടുകളിലേക്ക് നമ്മൾ ചെന്ന് ചാടുന്നു. ഏയ് ജോണി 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 വരുന്നുണ്ട്, ജോണി. ഇനി കേച്ചേരി പാലമാണ്. കേച്ചേരി പാലം എത്തുന്നതിന് മുമ്പും ഇതേമാതിരി തന്നെ കുണ്ടുകളാട്ടോ. കേച്ചേരി പാലത്തിന്റെ അവസ്ഥ ഉണ്ട് നമുക്ക്. കേച്ചേരി പാലത്തിന്റെ അവസ്ഥ ഇതാണ്. കേച്ചേരി പാലം. പാലും അതോ ഗതി തന്നെ, കുണ്ടും കുഴി തന്നെയാണ് അവിടെ. എന്താണ് കഥ, ഒരു പാലത്തിന്റെ അവസ്ഥയാണ് അല്ലേ? ഇപ്പത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കുറച്ച് ടഫാക്കിയത് നന്നായി. തൃശ്ശൂരിൽ നിന്ന് പോന്നിട്ട് ആ കുറച്ച് സ്ഥലത്ത് മാത്രമേ നല്ല റോഡ് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥയെ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പൊ ഇതിൻ്റെ ഈ അടുത്ത് പണി വല്ലതും തുടങ്ങുന്നുണ്ടോ എന്നുള്ളത് ഇവിടെയുള്ള നാട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അതുപോലെ തന്നെ ഈ റോഡിൽ കൂടെ ദിവസം സഞ്ചരിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഇതിലൊന്ന് ഷെയർ ചെയ്യുക. ഏ പ്രത്യേകിച്ച് അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല അനുഭവം തന്നെയായിരിക്കും. കാരണം ഇങ്ങനത്തെ റോഡുകൾ ഡെയിലി പോണ ആളുകൾക്ക് ഒന്നല്ലേ മുട്ടിക്കുളങ്ങര തൈലം, അല്ലെ അമൃതാഞ്ജൻ മാമ് ബാമ്, അതൊക്കെ ഒന്ന് കയ്യിൽ വെക്കേണ്ട കാര്യമുണ്ട്. കാരണം ഊരൊടിയാൻ വേറൊന്നും വേണ്ട ഇങ്ങനത്തെ റോഡിന്. ഞാൻ ആലോചിക്കുന്ന വേറൊന്നുമില്ല, എത്ര കാലമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ടില്ലേ? ഇതുവരെയായിട്ട് ഇതൊന്ന് ടാറ് ചെയ്യണമെന്നോ ഒന്ന് നന്നാക്കണമെന്നോ തോന്നിയിട്ടില്ലല്ലോ. അത് മെയിൻ റോഡാണിത്. വെച്ച് കഴിഞ്ഞാല് thrissur കോഴിക്കോട് മെയിൻ റോഡാണിത്. ആ റോഡിന്റെ ഒരു അവസ്ഥയാണിത്. ആ ഇതിന്റെയൊക്കെ മങ്ങല് മങ്ങാൻ പോണുള്ളൂ. പുതിയ റോഡുകളൊക്കെ വന്നു കഴിഞ്ഞാല് ഇതിലൊക്കെ ആൾ തിരക്ക് കുറയും. ഏഹ് അപ്പത്തേക്ക് നന്നാക്കായിരിക്കും ചിലപ്പോ അല്ലേ? ഇങ്ങനെ ആയിരിക്കും ചിലപ്പോ ഉണ്ടാവുക. ഇത് വേറെ സംഭവം ചിന്തിക്കേണ്ടത്, നല്ല റോഡുകളാവുമ്പോണ്ടല്ലോ ആളുകൾക്ക് യാത്ര ചെയ്യാൻ സുഖം. പിന്നെ അവരുടെ വണ്ടിന്റെ മെയിൻ്റനൻസ്, ഇന്ധനക്ഷമത, ഇതൊക്കെ ഇപ്പൊ ജനങ്ങൾ നോക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ടാണ് ആളുകൾ അധികം ഇങ്ങനത്തെ റോഡുകൾ ചൂസ് ചെയ്യാത്തത്. നല്ല റോഡ് തിരഞ്ഞു, കുറച്ച് വളങ്ങി വളഞ്ഞ് കറങ്ങിയിട്ടാണെങ്കിലും നല്ല റോഡ് തിരഞ്ഞെടുത്ത അവർ പോകും. തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങൾ എത്ര പതുക്കെയാണ് വാഹനങ്ങൾ പോണത്. ഒരു അത്യാവശ്യമായിട്ട് ഒരാൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണത്. എങ്ങനെ പോകും? ഈ കുണ്ടും കുഴിയും ചാടി മുമ്പത്തെ വാഹനങ്ങൾ പതുക്കെ പോകുമ്പോൾ അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഹോണടിച്ച് പോവുക, അവർക്ക് ദേഷ്യം പിടിക്കൂലേ? അതാ ഞാൻ പറയണത്. ഇതാണ് ചൂണ്ടൽ ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ ഗുരുവായൂർ, നേരെ kunnamkulam. ഇവിടെയൊക്കെ നല്ല റോഡാട്ടോ. ഇവിടെ ഒരു ഹൈലൈറ്റ് മാള് വരുന്നുണ്ട്. മണ്ണുത്തി ഭാഗത്തൊരു ഹൈലൈറ്റ് മാളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹൈലൈറ്റ് മാളിന്റെ പണി നടക്കുന്നുണ്ട് ഇടത് ഭാഗത്തായിട്ടാണ് ചൂണ്ടൽ. അപ്പൊ നമ്മള് കോട്ടക്കൽ നിന്ന് വരികയാണെങ്കിൽ വലത് ഭാഗം, ഇവിടുന്ന് വരികയാണെങ്കിൽ ഇടത് ഭാഗത്താണ് ഹൈലൈറ്റ് മാളിന്റെ പണി നടക്കുന്നത്. ഇവിടെയാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിലാണ് ഹൈലൈറ്റ് മാളിന്റെ പണി നടക്കണ്ടോ. ഹൈലൈറ്റ് സെന്റർ ഇവിടെയാണ് ചൂണ്ടൽ കഴിഞ്ഞിട്ടാണ് പണി നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കല്ലടി ഭാഗത്തും ഒരു ഹൈലൈറ്റ് മാൾ വരുന്നുണ്ട്. പിന്നെ നിലമ്പൂർ ഭാഗത്ത് ഇപ്പൊ ഈ അടുത്ത് തറക്കല്ലിട്ട് തോന്നുന്നുണ്ട് ഹൈലൈറ്റ് മാൾ. ഇവിടെയൊക്കെ റോഡ് പണി കഴിഞ്ഞാ തോന്നുന്നുണ്ട് കേട്ടോ. ഡി ബി എമ്മിന്റെ വർക്ക് ഫിനിഷിംഗ് വർക്ക് എത്തിയിട്ടില്ല. ചൂണ്ടൽ കഴിഞ്ഞിട്ട് ഇവിടെ പിന്നെ ആശ്വാസമുണ്ട്. റോഡ് കുഴപ്പമില്ലാത്ത റോഡാട്ടോ. ഏ ഇതേമാതിരി ആയിരിക്കും ഇനി റോഡ് വരിക. അതിനവിടെ കുത്തിപ്പൊളിയും തുടങ്ങിയിട്ടുണ്ടോ? എന്തോ പൈപ്പ് ഇവിടേക്ക് എന്തോ പുള്ളി തുടങ്ങിയിരിക്കുന്നു സംഭവം. ആ ഇവിടെയൊക്കെ പഴയ റോഡ് തന്നെ കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം പഴയ റോഡാണ്. പിന്നെ ഈ പ്രദേശത്തൊന്നും കാര്യമായിട്ട് ഇതില്ല കേട്ടോ, റോഡിന് കുഴപ്പമൊന്നുമില്ല. ഏ ചൂണ്ടൽ കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സത്യം പറഞ്ഞാലേ ഒരു സമാധാനം ഇവിടെ എത്തിയ സമയത്ത് നല്ല റോഡിലൂടെ പോകുമ്പോഴേ, മറ്റേത് എന്താണ് എവിടെയാണ് കുണ്ട് എന്നൊക്കെ നോക്കി അങ്ങോട്ട് വെട്ടിച്ച് ഇങ്ങോട്ട് വെട്ടിച്ച് ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്കണം. വല്ലാതെ അത് ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ kunnamkulam എത്താനായിട്ടോ. kunnamkulam.
അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ ഗുരുവായൂർ, നേരെ കോട്ടക്കൽ, നേരെ കോഴിക്കോട്, വലത്തോട്ട് വടക്കഞ്ചേരി. ഔ, നല്ല വെയിലാട്ടോ, മഴയൊക്കെ പോയി തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ thrissur മുതൽ kunnamkulam വരെയുള്ള റോഡിന്റെ അവസ്ഥ. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ പി ക്യൂസ് ചെയ്ത റോഡുള്ളൂ. പിന്നെ കുറച്ച് സ്ഥലത്ത് ടാറിങ് ചെയ്തിട്ട് ബാക്കിയുള്ള സ്ഥലം മൊത്തം കുണ്ടും കുഴിയാട്ടോ. ഏ അപ്പൊ ഇതാണ് ഈ ജനങ്ങൾ എപ്പോഴും പറയുന്ന റോഡ്. ഈ റോഡ് കൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള വിഷയങ്ങളൊക്കെ എന്നും നമ്മൾ ന്യൂസിൽ കേൾക്കുന്നതാണ്. എന്നാണ് ഈ റോഡ് ഇനി നന്നാക്കുക എന്നാവുക? കാരണം വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു മനുഷ്യന് ധൃതി പിടിച്ച് ഈ റോഡ് കൂടെ പോകാൻ പറ്റൂല. പിന്നെ കയ്യിൽ എന്തെങ്കിലും ബാമൊക്കെ കരുതുക ബൈക്കിലൊക്കെ യാത്ര ചെയ്യണവരുണ്ടെങ്കിൽ പിന്നെ കുഴികൾ വെട്ടിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുഴിയൊക്കെ വെട്ടി. കാരണം ശരിയാണ്, നമ്മളെ വാഹനം നമുക്ക് കുഴി ചാടിക്കാൻ വലിയ കമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുഴിയൊക്കെ വെട്ടിച്ച് പോകുമ്പോൾ ബാക്കിൽ വരുന്ന വണ്ടികളുണ്ടോന്നൊക്കെ ശ്രദ്ധിക്കുക. ഇത് ഇനി എന്ന് നന്നാക്കും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലത്ത് പണികൾ നടന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള പണികളും ഉടനെ ഉണ്ടാവുമെന്ന് കരുതാം നമുക്ക്. ഈ ദുരിതത്തിൽ നിന്ന് എന്താ പറയുക, ഈ റോഡിൽ കൂടെ ഉള്ള ഒരു ദുരിതയാത്ര എന്ന് അവസാനിക്കും, എത്രയും വേഗം അവ എത്രയും വേഗം അവസാനിക്കട്ടെ എന്ന് നമുക്ക് കരുതാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് thrissur kunnamkulam റോഡിലെ കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.